ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പി എസ് സി നോളജ് മിഷന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും L G S എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഗാന്ധി സാഗർ ഡാം നിർമ്മിച്ചിരിക്കുന്നത് ഏത് നദിയിലാണ്? ആൻസർ ചമ്പൽ നദിയിൽ. അടുത്ത ചോദ്യം, കൊൽക്കത്ത നഗരം സ്ഥിതി ചെയ്യുന്നത് ഏത് നദീതീരത്താണ്? ആൻസർ ഹൂഗ്ലിയുടെ. അടുത്ത ചോദ്യം, ഒലിവ് റിഡ്ലി കടലാമകളുടെ സംരക്ഷണ കേന്ദ്രവും മഹാനദിയുടെ കൈവഴിയുമായ നദി? ആൻസർ ദേവി നദി. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ആദ്യ നദി? ആൻസർ ഷിയോനാഥ്. അടുത്ത ചോദ്യം, സംസ്കൃതത്തിൽ ലവണവാരി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നദി? ആൻസർ ലൂണി നദി. അടുത്തത്, മരുഭൂമിയിലൂടെ ഒഴുകുന്ന ഇന്ത്യൻ നദി? ആൻസർ ലൂണി. ഇന്ത്യയിൽ ആദ്യമായി മനുഷ്യതുല്യ പദവി നേടുന്ന നദികൾ? ആൻസർ ഗംഗയും യമുനയും. അടുത്ത ക്വസ്റ്റ്യൻ, ബംഗാളിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി? ആൻസർ ബ്രഹ്മപുത്ര. അടുത്ത ക്വസ്റ്റ്യൻ, പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ? ആൻസർ നർമ്മദ, താപ്തി. അടുത്ത ചോദ്യം, ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ? ആൻസർ നർമ്മദ, താപ്തി. അടുത്ത ചോദ്യം, ഒഡീഷയിലൂടെ ഒഡീഷയിലുള്ള ലോകത്തിലെ ഏറ്റവും നീളമേറിയ അണക്കെട്ട്? ആൻസർ ഹിരാക്കുഡ് അണക്കെട്ട്, നാല് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ. അടുത്ത ചോദ്യം, നർമ്മദയുടെ തോഴി എന്നറിയപ്പെടുന്ന നദി? ആൻസർ താപ്തി. അടുത്ത ചോദ്യം, താപ്തി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന നഗരം? ആൻസർ സൂറത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രസിദ്ധമായ ധുവാന്ധാർ വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ആൻസർ നർമ്മദ നദിയിൽ. അടുത്ത ചോദ്യം, തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിലെ കാവേരി നദിയിലുള്ള ഗ്രാൻഡ് അണക്കെട്ടിന്റെ പഴയ പേര്? ആൻസർ കല്ലണ അഥവാ കല്ലണൈ. അടുത്ത ചോദ്യം, ബ്രഹ്മപുത്ര ഉത്ഭവിക്കുന്നത് ഏത് ഹിമാനിയിൽ നിന്നാണ്? ആൻസർ ചെമയുങ് തുങ് ഹിമാനിയിൽ നിന്ന്. അടുത്ത ചോദ്യം, ഏത് സംസ്ഥാനമാണ് ബ്രഹ്മപുത്രയുടെ പതനസ്ഥാനം? ആൻസർ ബംഗാൾ ഉൾക്കടൽ.
ഉത്തരാഖണ്ഡിലെ ഗദ്വാർ കുന്നുകളിൽ ഗർസെയിൻ പട്ടണത്തിനടുത്തു നിന്ന് ഉത്ഭവിക്കുന്ന ഒരു ചെറുനദിയാണ്? ആൻസർ രാംഗംഗ. അടുത്ത ചോദ്യം, നേപ്പാളിൽ നാരായണി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നദി? ആൻസർ ഗണ്ഡക്. അടുത്ത ചോദ്യം, ഗംഗാ നദിയുടെ ഏറ്റവും വലിയ പോഷക നദി? ആൻസർ യമുന. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയും ഇന്ത്യയുടെ ദേശീയ നദിയുമാണ്? ആൻസർ ഗംഗ. അടുത്ത ചോദ്യം, ജീവരേഖകളായ നദികൾ. ഇന്ത്യയുടെ ജീവരേഖ ഗംഗ, പാകിസ്ഥാന്റെ ജീവരേഖ സിന്ധു, കേരളത്തിൻ്റെ ജീവരേഖ പെരിയാർ, തിരുവിതാംകൂറിൻ്റെ ജീവരേഖ പമ്പ, തമിഴ്നാടിൻ്റെ ജീവരേഖ കാവേരി, ആന്ധ്രാപ്രദേശിൻ്റെ ജീവരേഖ ഗോദാവരി, ഗോവയുടെ ജീ ജീവരേഖ മണ്ഡോവി, മഹാരാഷ്ട്രയുടെ ജീവരേഖ കൊയ്ന, മധ്യപ്രദേശിൻ്റെ ജീവരേഖ നർമ്മദ, സിക്കിമിൻ്റെ ജീവരേഖ ടീസ്ത. അടുത്ത ക്വസ്റ്റ്യൻ നദികളുടെ വിശേഷണങ്ങളാണ്. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഗോദാവരി, പഴയ ഗംഗ എന്നറിയപ്പെടുന്ന നദി ഗോദാവരി, ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന നദി കാവേരി, അർദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി കൃഷ്ണ, പാതാളഗംഗ എന്നറിയപ്പെടുന്ന നദി കൃഷ്ണ, തെലുങ്ക് ഗംഗ എന്നറിയപ്പെടുന്ന നദി കൃഷ്ണ. ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. പി എസ് സിയുടെ മിക്ക പരീക്ഷകളിലും ചോദിക്കുന്ന ചോദ്യങ്ങളാണിവ. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഗോദാവരി, പഴയ ഗംഗ എന്നറിയപ്പെടുന്ന നദി ഗോദാവരി, ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന നദി കാവേരി, അർദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി കൃഷ്ണ, പാതാളഗംഗ എന്നറിയപ്പെടുന്ന നദി കൃഷ്ണ, തെലുങ്ക് ഗംഗ എന്നറിയപ്പെടുന്ന നദി കൃഷ്ണ. ഇന്നത്തെ നദികളെക്കുറിച്ചുള്ള ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.